Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവാണ് നമ്മുടെ ഇടയൻ. നമുക്ക് പറ്റുന്ന എല്ലാ അബദ്ധങ്ങളെയും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ സംസാരവും പ്രവർത്തനങ്ങളും കാരണം നമുക്ക് നഷ്ടമായ അനേകം നന്മകളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, എനിക്ക് അബദ്ധം പറ്റി, എൻ്റെ സംസാരത്തിൽ പിഴവുകൾ വന്നു, എൻ്റെ പ്രവർത്തനത്തിൽ തെറ്റുകൾ സംഭവിച്ചു, അതിനാൽ തന്നെ എനിക്കിന്ന് വലിയ നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമേ ഉള്ളൂ പറയാൻ. കർത്താവെ, ഈ രാത്രിയിൽ എനിക്ക് പറ്റിയ അബദ്ധങ്ങളെ, തെറ്റുകളെ തിരുത്തി കൂടുതൽ വിജ്ഞാനത്തോടെയും വിവേകത്തോടെയും എളിമയോടെയും ജീവിക്കുവാൻ എനിക്ക് കൃപ തരണമേ. കർത്താവെ, എൻ്റെ അബദ്ധങ്ങളെ, തെറ്റുകളെ, എൻ്റെ അജ്ഞതയെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നിന്റെ അറിവിനാൽ, നിന്റെ ജ്ഞാനത്താൽ, നിന്റെ അനുഗ്രഹങ്ങളാൽ എൻ്റെ അബദ്ധങ്ങളെ നീ മാറ്റിക്കളഞ്ഞ് എനിക്ക് പറ്റിയ എല്ലാ കുറവുകളെയും എനിക്ക് നന്മയ്ക്കായി, എൻ്റെ നന്മയ്ക്കായി മാറ്റിത്തീർക്കാൻ അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ ഈ രാത്രിയിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് എന്തൊക്കെ അബദ്ധം പറ്റിയാലും, നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, നമുക്ക് എന്തൊക്കെ തെറ്റുകൾ വന്നാലും, ഒരുപക്ഷെ പ്രവർത്തനത്തിലോ വാക്കിലോ ചിന്തയിലോ നമുക്ക് തെറ്റുപറ്റിയെങ്കിൽ ഈ രാത്രിയിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ട. കർത്താവിൽ പൂർണ്ണമായി ശരണം വയ്ക്കുക. ഈ തെറ്റുകളെയും കുറ്റങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, നിന്റെ അറിവിൻ്റെ പൂർണ്ണതയാൽ എൻ്റെ തെറ്റുകളെ മാറ്റുവാനും നിനക്ക് സാധിക്കുമല്ലോ. എൻ്റെ അബദ്ധങ്ങളെ മാറ്റി എനിക്ക് നന്മയ്ക്ക് വേണ്ടി ആ അബദ്ധങ്ങളെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ എൻ്റെ കർത്താവെ, നിന്റെ അനന്തമായ ജ്ഞാനത്തിന് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന ഉറപ്പോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കർത്താവിനെ നമ്മുടെ ഇടയനാക്കി, രക്ഷകനാക്കി മാറ്റാം. തീർച്ചയായും നമുക്ക് പറ്റിയ എല്ലാ അബദ്ധങ്ങളെയും ദൈവം നമ്മുടെ തന്നെ നന്മയ്ക്കാക്കി മാറ്റും. അതിന് ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ ഭയപ്പെടേണ്ട. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ ആകുലതകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുമ്പോൾ, അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് പറ്റിയ എല്ലാ കുറവുകളെയും അബദ്ധങ്ങളെയും നമ്മുടെ തന്നെ നന്മയ്ക്കു വേണ്ടി നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന കർത്താവായ യേശു ക്രിസ്തു അത് രൂപാന്തരപ്പെടുത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23. കർത്താവ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളെ തന്നെ സമർപ്പിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും പറ്റിയ അമളി, അബദ്ധം ഇതെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വാക്കുകൊണ്ട് തെറ്റുപറ്റി, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് തെറ്റുപറ്റി, മറ്റുള്ളവരുടെ ചതിപ്രയോഗങ്ങൾ മനസ്സിലാക്കാതെ നിഷ്കളങ്കമായി ഞങ്ങളുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു. ദൈവമേ, ഞങ്ങളുടെ സംസാരം കൊണ്ട് ഞങ്ങൾക്ക് വലിയ നഷ്ടങ്ങളും വേദനകളുമുണ്ടായി. കർത്താവേ, ഞങ്ങളുടെ അറിവില്ലായ്മയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് തെറ്റുപറ്റിയ ഓരോ നിമിഷത്തെയും ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞങ്ങൾ തെറ്റിപ്പോയി. എന്നാൽ കർത്താവേ, ഈ രാത്രിയിൽ ശക്തനായ ദൈവത്തിൻ്റെ മുൻപിലാണ് ഞങ്ങൾ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ തെറ്റുകളെ ശരിയാക്കി മാറ്റാൻ കഴിവുള്ള കർത്താവിൻ്റെ സന്നിധിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അബദ്ധങ്ങളെ എൻ്റെ നന്മയ്ക്കാക്കി മാറ്റാൻ ശക്തനായ ദൈവത്തിൻ്റെ മുന്നിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന വിശ്വാസം എനിക്ക് ധൈര്യവും ബലവും നൽകുന്നു. എൻ്റെ കർത്താവേ, നീ എന്നെ സൃഷ്ടിച്ച കർത്താവാണ്. എന്നെക്കുറിച്ച് നീ എല്ലാം ആദ്യം മുതലേ അറിഞ്ഞിരുന്നു. എനിക്ക് പറ്റുന്ന അബദ്ധങ്ങളെ, തെറ്റുകളെ എല്ലാം നീ അനാദി മുതലേ മുൻകൂട്ടി കണ്ടിരുന്നു. എന്നാലും എന്നെ കരുതുന്നവനായി, എന്നെ സ്നേഹിക്കുന്നവനായി, എന്നെ മാറോട് ചേർത്ത് എനിക്ക് വേണ്ടി അങ്ങയുടെ ജ്ഞാനത്താൽ എനിക്ക് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ എനിക്ക് ഉദയം നൽകി. എൻ്റെ കർത്താവേ, നീ എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞിരുന്നുവല്ലോ. ദൈവമേ, എനിക്ക് പറ്റാവുന്ന അമളികളെയെല്ലാം അബദ്ധങ്ങളെയെല്ലാം നീ മുൻകൂട്ടി തിരിച്ചറിഞ്ഞല്ലോ. കർത്താവേ, അതിനാൽ തന്നെ ഞാനിപ്പോൾ നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്തൊക്കെ അബദ്ധങ്ങൾ എനിക്കോ എൻ്റെ കുടുംബാംഗങ്ങൾക്കോ പറ്റിയാലും അതെല്ലാം ശത്രുവിൻ്റെ മുൻപിൽ ഞങ്ങളെ തന്നെ ഉയർത്തുവാനും ഞങ്ങൾക്ക് നന്മ വരുന്നതിനുമുള്ള ചവിട്ടുപടിയായി നീ അതിനെ മാറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ എൻ്റെ ഹൃദയം അങ്ങേക്കായി ആഗ്രഹിക്കുന്നു, എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തിനായി ദാഹിക്കുന്നു. എൻ്റെ കർത്താവെ, അനുതാപമുള്ള ഹൃദയം എനിക്ക് നൽകണമേ. എന്നെക്കുറിച്ച് തന്നെ എനിക്ക് തിരിച്ചറിയുവാൻ എനിക്ക് അനുതാപമുള്ള പശ്ചാത്താപവും മാനസാന്തരത്തിൻ്റെ ഹൃദയം തരണമേ. എൻ്റെ ജീവിതത്തിനൊരു മാറ്റം വരുത്താൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കർത്താവെ, ഞാൻ പോകുന്ന വഴികളെ തിരിച്ചറിയുവാനും എൻ്റെ അബദ്ധങ്ങളെയും തെറ്റുകളെയും മാറ്റി ഒരു നല്ല ജീവിതം ജീവിക്കുവാൻ, ഒരു ജ്ഞാനപൂർണമായ ജീവിതം ജീവിക്കുവാൻ, വിവേകപൂർണമായ ജീവിതം ജീവിക്കുവാൻ അവിടുന്ന് എൻ്റെ കൂടെ നിന്ന് എന്നെ ശക്തിപ്പെടുത്തുകയും എന്നെ ജ്ഞാനിയാക്കുകയും ചെയ്യണമേ. കർത്താവെ, ഇന്നോളം എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ കാരണം എനിക്കുള്ള നഷ്ടങ്ങളെ ഈ രാത്രിയിൽ നീ എൻ്റെ ലാഭമാക്കി മാറ്റണമേ. കർത്താവെ, എൻ്റെ ശത്രുക്കൾക്കെതിരെ, എൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള ശത്രുക്കൾക്കെതിരെ നീ പോരാടണമേ. എൻ്റെ കർത്താവെ, നിസ്സഹായരുടെ സഹായമായ ദൈവമേ, വിധവകൾക്കും അനാഥർക്കും വയോവൃദ്ധർക്കും നിസ്സഹായർക്കും കർത്താവെ ഈ രാത്രിയിൽ പ്രത്യേകം നീ തുണയായിരിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ ആലോചനകളെയും പദ്ധതികളെയും കർത്താവെ നിന്റെ നാമത്തിൽ അത് തകർക്കപ്പെടണമേ. കർത്താവെ, നിന്റെ ഇഷ്ടം മാത്രം ഞങ്ങളിൽ നിറവേറ്റപ്പെടണം. ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലും ഞങ്ങളുടെ വസ്തുവകകളിലും ഞങ്ങൾക്കുള്ള എല്ലാത്തിലും കർത്താവായ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമേ നിറവേറ്റപ്പെടാവൂ. കർത്താവെ, പൂർണ്ണമായും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങൾക്കുള്ളതിനെ സകലതും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുഹിതം മാത്രമേ നിറവേറ്റാവേ. കർത്താവെ, അങ്ങയുടെ ഇഷ്ടം മാത്രം നിറവേറ്റപ്പെടണം. ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ ഇഷ്ടമല്ല നിറവേറ്റപ്പെടേണ്ടത്. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റപ്പെടണം. കർത്താവെ, അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളുടെ കുറവുകളോ ബലഹീനതകളോ അബദ്ധങ്ങളോ ഒന്നും ഒരു തടസ്സമാകാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. വേദനിക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. നിസ്സഹായരായ എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ സമയം നിസ്സഹായതയോടെ കഴിയുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെട്ടു പോയ ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹായിക്കാൻ ആരുമില്ലാതെ എല്ലാവരും ചതിക്കുവാൻ ശ്രമിക്കുന്ന, സമ്പത്ത് തട്ടിയെടുക്കാൻ നോക്കുന്ന, കർത്താവേ, സഹായത്തിനാരുമില്ലാത്ത ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് തുണയായിരിക്കണമേ. സഹായത്തിനാരുമില്ലാത്തവരുടെ സഹായമായ കർത്താവേ, ഈ രാത്രിയിൽ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ഓരോ വ്യക്തിക്കും നീ വലിയ ശക്തി നൽകി, ബലം നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ എൻ്റെ ദൈവത്തിനേക്കാൾ ശക്തി മറ്റൊന്നിനുമില്ല. എൻ്റെ കർത്താവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ അവിടുന്ന് തുറക്കണമേ. എൻ്റെ ദൈവമായ കർത്താവിൽ ഞാൻ പൂർണ്ണമായും എന്നെ തന്നെ, എൻ്റെ കുടുംബാംഗങ്ങളെ, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ പ്രയാസങ്ങളെയും നിസ്സഹായതയും ഓരോ ആവശ്യങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ അവർക്ക് നന്മ വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം ഞങ്ങളിൽ ഓരോരുത്തരിലും നിറവേറ്റപ്പെടണം. ദൈവമേ, അതിന് തടസ്സമായതെല്ലാം എന്നിൽ നിന്നും എൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും നീക്കം ചെയ്ത് അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ പ്രത്യേകമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ദൈവമഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന കർത്താവെ, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സന്മനസ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ അബദ്ധങ്ങളും നിങ്ങളുടെ നന്മയ്ക്കാക്കി കർത്താവ് മാറ്റിത്തീർക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും സുഖമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.